Dk Shivakumar and Siddaramaiah ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സല്യൂട്ട് അടിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലെ ഒരു തീരുമാനം ഏതെങ്കിലും ഒരു സർക്കാർ കൈക്കൊള്ളണമെന്ന് ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള, മതേതര വിശ്വാസികളായിട്ടുള്ള ഒരു വലിയ സമൂഹം എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വോട്ട് കക്കുന്നു, അതുപോലെ തന്നെ കള്ള വോട്ടുകൾ ഉണ്ടാക്കുന്നു, വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറി നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളും പുറത്തു വരുന്നതല്ലാതെ അതിനെതിരെ പ്രായോഗികമായിട്ടുള്ള ഒരു പ്രതിരോധം ആര് തീർക്കും എന്നുള്ള ചോദ്യത്തിന് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്നുള്ള ഒരു വലിയ വിശ്വാസം DK ശിവകുമാറും സിദ്ധരാമയ്യയും നൽകുമ്പോൾ അതിന് കൈയടിക്കാതിരിക്കാൻ പറ്റില്ല. ആ വലിയ തീരുമാനം നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാം. ആ ഒരു വലിയ തീരുമാനത്തിന് ഒരിക്കൽ കൂടി ഒരു ബിഗ് സല്യൂട്ട് ഈ സർക്കാരിന് കൊടുക്കുകയാണ്.
The cabinet has recommended that State Election Commission use ballot paper for local body elections. State Law and Parliamentary Affairs Minister H.K. Patil cited erosion of confidence in EVMs as the reason behind this decision. Patil said that this could ensure that the trust remains in electoral system.
ನಮ್ಮ ಅನುಭವದ ಮೇಲೆ ನಾವು ಒಂದು ತೀರ್ಮಾನ ಮಾಡಿದ್ದೀವಿ, ಬ್ಯಾಲೆಟ್ ಪೇಪರೇ ಇರಬೇಕು ಅಂತ. ಅನೇಕ ದೇಶಗಳು EVM ಬಂದು ಮತ್ತೆ ಬ್ಯಾಲೆಟ್ ಪೇಪರ್ ಬಂದಿರತಕ್ಕಂಥ ನಿದರ್ಶನಗಳಿದ್ದಾವೆ.
The cabinet is going to recommend to Election Commission to hold election with ballot paper, not with EVM.
ഇതൊരു വലിയ തീരുമാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ കാലങ്ങളായി, എനിക്ക് തോന്നുന്നത് 2014 മുതൽ ഈ ആരോപണം വരുന്നു, 2019 ഈ ആരോപണത്തിന് ശക്തി കൂടുന്നു. അത് കഴിഞ്ഞ് ദാ ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു വലിയ സത്യം പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ടും ഈ വിഷയത്തിൽ വ്യക്തമായൊരു പ്രതികരണം നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ തയ്യാറാവാത്തത് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മുഖം, അല്ലെങ്കിൽ അവർക്കെന്തോ പിഴവ് പറ്റിയിട്ടുണ്ട് എന്നുള്ളതല്ല, മറിച്ച് വ്യക്തമായ ചില നീക്കങ്ങൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അവരുടെ ഓരോ പ്രതികരണങ്ങളും വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു പോയാൽ മാത്രം പോരാ, മറിച്ച് കോൺഗ്രസിൻ്റെ കൈവശമുള്ള സംസ്ഥാനങ്ങളിൽ വ്യക്തമായ തീരുമാനം മുന്നോട്ട് വെക്കാൻ തയ്യാറാകണം. അതിന് DK ശിവകുമാറും സിദ്ധരാമയ്യയും തയ്യാറാകുന്നു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അതായത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, കർണാടകയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ EVM വേണോ ബാലറ്റ് വേണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തിന്മേൽ നിയമസഭയിൽ വ്യക്തമായി ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് കോൺഗ്രസിൻ്റെ MLA-മാർ വളരെ കൃത്യമായിട്ട് ബാലറ്റ് പേപ്പർ വേണമെന്ന് പറഞ്ഞതിലൂടെ ഐക്യകണ്ഠേന ബാലറ്റ് പേപ്പർ സിസ്റ്റം വേണമെന്നുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ തീരുമാനത്തിൽ BJPക്ക് അത്രമേൽ ഒരു സമാധാനമില്ല എന്നുള്ളതാണ് DK Shivakumar പറയുന്നത്. DK ശിവകുമാറിൻ്റെ ഒരു ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടിട്ട് ഒന്നുകൂടി വിശദമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യാം.
This is a political decision which we have taken. We believe it in our ballot system. The government has the powers to recommend to the State Election Commission, and the State Election Commission will do it. Even when the amendment was been passed by the BJP government also, they had also written that either EVM or ballot. So we have choose to take up the ballot. What is wrong in it? There is nothing wrong. So we could see a lot of earlier discrepancy, but we know that in the Election Commission issue, we have been raising voice on that.
ഇതൊരു നല്ല കാര്യമാണ്. കാരണം ഇത്രയും കാലം പറഞ്ഞു പോകുന്നു, രാഹുൽ ഗാന്ധി ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നു, ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറത്ത് പ്രായോഗികമായിട്ട് അതിനൊരു അടിത്തറ പാകാൻ ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കന്മാർക്കോ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കോ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം നിലനിൽക്കവെയാണ് കർണാടകയിലെ ഏറ്റവും, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തിയുള്ള പാർട്ടി നേതാക്കന്മാരുള്ള ഒരു സ്റ്റേറ്റ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ അടിവേരുള്ള ഒരു സംസ്ഥാനം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ഊർജം കൈവരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്ന കർണാടക സംസ്ഥാനം, അങ്ങനെയുള്ളൊരു സ്റ്റേറ്റിൽ എന്തുകൊണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുക എന്നുള്ളത് വലിയ രീതിയിൽ കയ്യടി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് കർണാടക സർക്കാർ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിയുമായിട്ടും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ AICCയും ഒക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ബാലറ്റ് പേപ്പറിൽ നടത്തുന്ന ഈ തിരഞ്ഞെടുപ്പ് നിർണായകമാണ്. അതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, EVM-നെ പോലെ പെട്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെ സാധിക്കില്ല. പക്ഷേ EVM-നേക്കാൾ സുതാര്യമാണ്, EVM-നേക്കാൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പൊതുജനത്തിന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ EVM-ൽ വരുന്ന ഒരു കാര്യം എന്താണ്, നമ്മളിപ്പോൾ കൈക്ക് നേരെ കുത്തിക്കഴിഞ്ഞാൽ അത് താമരയിൽ വെളിച്ചം വരുന്നു എന്നുള്ളതൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോപണം നിൽക്കില്ല. കാരണം എവിടെയാണോ നമ്മൾ ടിക്കിടുന്നതോ അല്ലെങ്കിൽ എവിടെയാണോ നമ്മുടെ ഫിംഗർ പതിപ്പിക്കുന്നത് ആ സ്ഥലത്ത് തന്നെ പതിപ്പിച്ചു എന്നുള്ള വ്യക്തമായ ഉറപ്പ് വോട്ട് രേഖപ്പെടുത്തുന്ന ഏവർക്കും ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതുവരെ ക്രമക്കേടിന്റെ പേരിൽ വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ബാലറ്റ് പേപ്പർ സംവിധാനം വരുമ്പോൾ വരും. എന്തായാലും കർണാടക സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് ഈ ഒരു തീരുമാനം രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുമ്പോൾ അത് കേവലം ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പല്ലേ എന്ന് പറയുന്നതിനപ്പുറം ഇത് രാജ്യത്തെ പൊതുവികാരത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധത്തെ തോളോട് ചേർത്തുകൊണ്ടുള്ള ഒരു ജനതയുടെ വികാരത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള കർണാടകയിലെ ഈ തിരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത കണ്ട ഉടൻ തന്നെ നോക്കൂ, കർണാടകയിലെ ഈ അടുത്ത് നടന്ന പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള ചില നിലപാടുകളോട് വ്യക്തമായ വിയോജിപ്പ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം രാഹുൽ ഗാന്ധി രാജ്യവ്യാപകമായിട്ട് ഉന്നയിച്ചിട്ടുള്ള തെളിവുകൾ നിരത്തിയിട്ട് XYZ JKLM എന്നൊക്കെ പറയുന്ന പേരുകളിലൂടെ കൃത്രിമ വോട്ടർ IDകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വോട്ട് ബാങ്കിൽ തട്ടിപ്പ് നടത്തി എന്നുള്ള വ്യക്തമായ തെളിവുകൾ പുറത്തുവിട്ടിട്ടും രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചു വരുന്ന ഒരു സൈലൻസ്, ആ സൈലൻസിനെ കൃത്യമായ ഒരു ശബ്ദത്തിലൂടെ നേരിടാൻ ശ്രമിക്കുന്ന ഈ ഒരു തീരുമാനത്തെ, കാരണം ഇത് ഇന്നോ ഇന്നലെയോ വരേണ്ട തീരുമാനമായിരുന്നില്ല. 2014-ന് ശേഷം എപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം വരും എന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചതാണ്. നമുക്ക് നോക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കർണാടക ഈ പറയുന്നത് പോലെ ഒരു ബാലറ്റ് പേപ്പർ സംവിധാനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും തട്ടിപ്പ് നടക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും വെട്ടിപ്പ് നടത്തുന്നുണ്ടോ? ആ തിരഞ്ഞെടുപ്പ് സമയം നീളും. സാധാരണഗതിയിലുള്ള ഒരു ഇലക്ഷൻ റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടി വരും. ഇലക്ഷൻ കമ്മീഷന് വലിയ രീതിയിലുള്ള പണി ഉണ്ടാകും. വലിയ രീതിയിലുള്ള ഒരു പണി തന്നെ കൊടുത്തു എന്ന് വേണം പറയാൻ. കാരണം ഇതാകുമ്പോൾ എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കലി എത്രയാണോ വന്നത് എന്നുള്ളത് മിഷനിൽ കാണാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി വ്യക്തത വരുത്തി അതിൽ കൃത്യമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ ഈ നോട്ടറിയൊക്കെ ചെയ്യുന്നത് പോലെ കൃത്യമായിട്ട് ഈ ബാലറ്റ് പേപ്പർ കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അതിന് കൃത്യമായിട്ടുള്ള കണക്കുകൾ വ്യക്തമാക്കിയാൽ മാത്രമേ ഇതിൻ്റെ കണക്ക് പുറത്തു വരികയുള്ളൂ. സമയമെടുക്കും. പക്ഷെ സമയമെടുത്താലും മോശമില്ല. നമുക്കെന്തായാലും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത ആളുകൾക്ക് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി കൊടുക്കണമെന്നുള്ള നമ്മുടെ ആഗ്രഹത്തിന് ഒരു പരിധിവരെ കൂട്ടുനിന്ന കർണാടകയിലെ ജനാധിപത്യ സർക്കാരിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.